അപ്പൊ അങ്ങനെ നമ്മള് തിരികെ വീട്ടിലെത്തി.
അതെ, അപ്പോ ഇന്ദുചൂടൻ വന്നിരിക്കുകയാണ്.
തട്ടകത്തിലേക്ക്.
അതെ,
അതെ, അപ്പൊ നമ്മള് കൊറേ ദിവസം ശേഷം നമ്മളെ വീട്ടിലേക്ക് മടങ്ങി വന്ന് അതെ ഒരു സമാധാനായിപ്പോയി.
സ്വർഗ കവാടം തുറന്നിട്ട്. അതെ
ആദ്യം നല്ല സമാധാനമാണ്, പക്ഷെ എങ്കിൽ നമ്മൾ ഏടെ പോയാലും നമ്മള് വീട്ടിൽ വന്ന് നിൽക്കുമ്പോ ആ ഒരു ഇത് വേറെ തന്നെയാണ്.
അതെ
അതല്ലെങ്കിൽ അങ്ങനെയാണ്.
അതെ.
നമ്മളൊരു കല്യാണത്തിലും പോയാല് നമ്മളെ വീട്ടിലെ പുളിങ്കറിയും ചോറ ഉപ്പും പറഞ്ഞാൽ അത് തിന്നുന്ന ഒരു ടേസ്റ്റ് വേറെ തന്നെ.
അതെ
ചേച്ചി ചില സ്ഥലത്തെല്ലാം കല്യാണത്തിന് പോയാൽ തിരിച്ചു വന്നിട്ട് ഇത് ഉപ്പ് മറിഞ്ഞ അടിച്ചു കുടിക്കല്ല ചേച്ചി?
ഒരാൾ തിരിച്ചൊന്നുമില്ലല്ലോ. അപ്പൊ കല്യാണത്തിന് വന്നാലും തിന്നലുണ്ട്. അതാണ് തടിയുടെ രഹസ്യം.
അതെ അതെ
ഇല്ല ചേച്ചി, അത്ര അടിയൊന്നുമില്ല, മെലിഞ്ഞ ചേച്ചി.
അതെ.
അയ്യോ, ഓവർ തടിയായാലും സൂക്കേടായിരിക്കും, അത് വേണ്ട.
അപ്പൊ അങ്ങനെ നമ്മൾ ഇന്നലെ വന്നു സന്ധ്യ ആയിന് എത്തുമ്പോ വന്നപ്പാട് നമ്മളെ മിന്നൂനെല്ലാം കണ്ടു, മീനെല്ലാം കൊടുത്തു.
അപ്പൊ ഇന്നലെ നമ്മൾ വരുന്ന
അതിന്റെ പ്രസവരക്ഷ നമ്മളെ നോക്കി മുന്നിലെ.
അതെ,
അതെ,
അങ്ങോട്ട് പോകും, ഇങ്ങനെ നമ്മൾ പോകും.
എന്നിട്ട് എങ്ങനെയുണ്ട് പരീക്ഷയിലെടുക്കുമ്പോ എന്തുണ്ട് പരിപാടി?
പരീക്ഷ എടുക്കുമ്പോ കുട്ടീനെ കാട്ടി ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ.
പഠിത്തല്ലോ? ആ,
പരീക്ഷ 3-ാം തീയതി, മാർച്ച് 3-ാം തീയതി പബ്ലിക് പരീക്ഷ തുടങ്ങി.
അതുകൊണ്ട് ഇതേ ഉള്ളത്. പഠിക്കലാ കയറുന്ന എങ്ങനെ കുട്ടീനെ നോക്കാൻ.
അപ്പൊ നമ്മൾ ഇന്നലെ ഒരു 3 മണിയാകുമ്പോ അവരോട് എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ മടങ്ങിയത്. അപ്പൊ നമ്മള് ഇവിടുന്ന് പോക്കായി. കൊറേ ദിവസമായിട്ട് ഇവിടെ നിന്നിട്ട് ഇപ്പൊ പോകുമ്പോ എല്ലാരും മിസ് ചെയ്യുന്ന പോലെ.
അതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഋത്തിക്കും നവനിയും. അപ്പോൾ എന്തായാലും നമ്മളിന്ന് പോവാന്ന്. ഇത്രയും ദിവസം കൂടെ എല്ലായിരിക്കും.
എന്നാ പറയണ്ടേ, നമ്മളെന്നാല് പോവാ നമ്മളെ. അങ്ങനെ ഡോക്ടറോട് എന്താ പറയണ്ടേ, എന്റെ മക്കളാൽ പോലെ തന്നെ ഇത്ര പോരുന്ന മക്കളെ എനക്കുണ്ട്.
ഓക്കെ ഓക്കെ, എന്തായാലും വായോ അമ്മ, എണ്ണൊക്കെ തന്നിട്ടൊക്കെ ഒന്ന്
ആ ആയിക്കോട്ടെ.
ആ കുറെ സാധനങ്ങളുണ്ടല്ലേ?
പെരട്ടിച്ചോട് വിളിച്ചാൽ മതി.
എന്താ എവിടെ?
അതെ അതെ മോളെ, മെഡിസിൻസ്
അതെ, കുറെ നമ്മളെടുത്ത ഇതുണ്ട് കേട്ടോ, ലിപ്പ് വാങ്ങാം അല്ലേ കവി?
അതെ, ലിബാമ്, കൺമഷി എല്ലാം ഉണ്ട്, എണ്ണ.
ലിപ്പ് വാങ്ങുമ്പോൾ ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് നല്ല ഉണ്ടത്.
എനിക്ക് തന്നതും തീരുമോ?
ഇത് ഇപ്പൊ പോയിട്ട് യൂസ് ചെയ്യാനുള്ള ഓയിലും പാക്കുകളൊക്കെ. അപ്പൊ നന്നായിട്ട് നമ്മൾ ബ്ലാക്ക് മാർക്സ് ഒക്കെ കുറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിനകത്തുള്ള നമ്മളുടെ ഫേസ് പാക്കും അതേപോലെ തന്നെ ഈ ബ്രൈറ്റനിങ് ഓയിലും ലിപ്പിനൊക്കെ നൈറ്റ് ഇത് അപ്ലൈ ചെയ്ത് കിടന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ആ പിഗ്മെന്റേഷൻ ഒക്കെ കുറയും. അത് നമ്മൾ അനൂട്ടി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ ആ സമയത്ത്, പിന്നെ തിരിച്ചു വന്നില്ലല്ലോ, ആള് പോയില്ലേ. അപ്പൊ ആൾക്കും ലിപ് ബാമും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
നല്ല അനോട്ടിക്കും എടുത്തിട്ടുണ്ട് കേട്ടോ.
അനൂട്ടിക്ക് ഇതാ ഷാമ്പു, ലിപ് ബാമും സോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും അനൂട്ടിക്കും കൊടുക്കണം കേട്ടോ.
അപ്പൊ ഇവരെന്നെ ഇവരെ ഉള്ളിയേരിയിലിടുന്നെല്ലാം ഉണ്ടാക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ്.
അതെ അതെ
അപ്പൊ നമ്മളത് ഉപയോഗിച്ച് നോക്കി നന്നായിട്ടുണ്ടത്. എന്തായാലും കവിക്ക് അങ്ങനത്തെ ഇതൊന്നും ഇല്ല, ആദ്യമേ ഇടലും
അതെ, അതൊന്നും യൂസ് ചെയ്യാത്ത ആളാണല്ലോ അങ്ങനത്തെ മേക്കപ്പ് കാര്യങ്ങളൊന്നും.
അതെ,
പക്ഷെ പ്രൊഡക്റ്റ് പ്യുവർ ആയതുകൊണ്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാം.
നമ്മൾ വരുമ്പോഴുള്ള അതിൻ്റെ അകത്ത് കവി കുറേ ഇതാ കവിനെ കഴുത്തിനെല്ലാം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു, നല്ല മാറി നല്ല നല്ല കളർ നമ്മൾ വീഡിയോ തന്നെ കാണുന്നുണ്ടായിരിക്കുന്നു.
മാറി. അതെ.
പക്ഷെ അത് 2 ദിവസം കൊണ്ട് തന്നെ നമ്മൾ സെറ്റാക്കും അല്ലേ കവി? എല്ലാം അല്ലേ കവി?
വെയിലത്ത് തന്നെ ആയിരിക്കും.
അതെ.
പിന്നെ നമ്മളങ്ങനെ കെയർ ചെയ്യുന്നില്ല. നമ്മൾ പിന്നെ എപ്പോഴെങ്കിലും ഇങ്ങനെയുള്ളല്ലേ വരുമ്പോൾ ആണ് ശ്രദ്ധിക്കുന്നത്. എവിടെയും പോകുമ്പോൾ ഇരിക്കുക ഇങ്ങനെ ഇടും. നമുക്ക് വലിയ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് മേക്കപ്പ്. പക്ഷേ ഇവിടെ വന്നിട്ട് കുറേ സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. എല്ലാം എന്തായാലും ഉപയോഗിക്കല്ലേ. അപ്പം നമുക്ക് കേക്ക് മുറിക്കാം. നമുക്ക് ഇത്രയും ദിവസം ഇടുന്നതിൻ്റെ ഒരു സന്തോഷം നമുക്ക് പങ്കിടാം. അവിടെ നമ്മളെ സെക്യൂരിറ്റിൻ്റെ അവരെടുത്തു, അവരും കൂടി വിളിക്കപ്പോൾ എടി ഉള്ളിലുണ്ട് ആളുണ്ടോ?
അതാ ഇവിടെ കുട്ടീനെ കൂടാ.
അവരെല്ലാം വിളിച്ചോ. നമ്മളിപ്പോ കുറച്ച് ദിവസമായിട്ട് ഷോർട്സിലും കാര്യത്തിലെല്ലാം ഉണ്ടേനു. അടിപൊളി. വീട്ടിലെല്ലാവരോടും ചോദിച്ചു വരണോ. സന്തോഷം, ഇനിയും വരുമ്പോൾ കാണാം. അങ്ങനെ ഒരു എന്താ പറയാ, നമ്മളല്ലേ വന്നതിന് ശേഷം നമ്മളെ കൂടെ അല്ലേ എല്ലാവരും കേട്ടാ, എല്ലാവരും ഓരോരോ തരത്തിലും നമ്മളെ കൂടെ വന്ന്.
അതെ, ഒരാളൊരാളല്ല എല്ലാരും കേട്ടാ. ഒരാളോട് പറഞ്ഞു ഒരാളോട് പറഞ്ഞിട്ടില്ല അത് വിചാരിക്കറ്.
അപ്പോൾ അതെ, thank you Sametha, thank you, thank you Sametha.
Thank you.
ഈ
ഭയങ്കര ഇതായിരുന്നു, അടുപ്പായിരുന്നു എല്ലാവരുടെ അടുത്ത്. പേഷ്യൻസ്.
നമ്മൾ വന്നിട്ട് എങ്ങനെയുണ്ട് നിങ്ങളൊരു ഇത്?
ഞങ്ങൾക്ക് ദിവസം പോയത് അറിഞ്ഞില്ല അല്ലേ? 14 ദിവസവും നല്ല രസമായിരുന്നു ഇവിടുത്തെ ആംബിയൻസും.
നമ്മളൊരു അടിയിലോ വീഡിയോ എടുത്തിട്ട് ഓടുന്നുണ്ടാവും, ഇവർ നടുക്കോട്ടെ ഓടുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ നമ്മള് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചെന്നെ ക്ഷമിക്കുക. അപ്പോൾ ശരി, നമുക്ക് വീണ്ടും കാണാം.
അതെ.
പോവാം എന്നാലേ,
ടാറ്റാ.
നമുക്ക് ഇനി വരുമ്പോൾ കാണാം. ശരി. ഇപ്പൊ നമ്മളവിടെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും അത് ഒരു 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 പറയാൻ വാക്കുകളൊരു ഇടർച്ച, ഒരു വീഡിയോ എന്തോ ഒരു വിഷമം പോലെ. നമ്മള് 10-14 ദിവസമായി മനീഷ് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് മനീഷും സെഫി എല്ലാം വന്ന് നീ വരട്ടാ നമ്മളിവിടെ എത്തിയത്. അടിപൊളി.
അടിച്ചു പൊളിച്ച് വീട്ടിലേക്ക് പോ.
എന്നെ ഒരു ദിവസം വരുമ്പോൾ വീട്ടിലേക്ക് വരാം.
കാണാം. സ്കൂളിലൊക്കെ പോ നാളെ തൊട്ട്.
പിന്നെ മനീഷേ, നമുക്ക് ഇവിടെ വന്ന് നിന്നേക്കാളി നീ നാട്ടിലുള്ള ഒരു പൊതാന്ന് നമ്മളെ സ്വന്തക്കാരനുണ്ടല്ലോ ഇവിടെ, നമുക്ക് എന്താവശ്യത്തിന് വിളിച്ചാലും വരാനുള്ള ഒരു ധൈര്യം എനക്ക്.
അതെ, അപ്പൊ എന്നാല് പോവാ.
കാണാൻ എന്തായാലും നോക്കി പോയിക്കോ.
ഓക്കെ, പോട്ടെ. അവരെല്ലാവരും ഇവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരാൾ കാത്തിരിക്കുന്നുണ്ട്. നമ്മളെ മിന്നു രണ്ടാഴ്ചകൾക്ക് ശേഷം നമ്മളെ വീട്ടിലെത്തി. മിന്നു എത്തിയില്ലേട്ടാ.
മിന്നുല്ലേ വാതില് കൂട്ടിക്കൊണ്ട് വരുന്നില്ല.
ഇന്നൊക്കെ ഒച്ച കേട്ടില്ലേ? ഭയ്യ അങ്ങോട്ടേട്ടും പോയിനാമോ?
നമ്മ അറിയില്ല, വിളിച്ചു നോക്കാം എന്തായാലും. മിന്നു
കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളിതാ വീണ്ടും ഒന്ന് വീട്ടിലേക്ക്.
ഞാൻ കാല് കുത്താം.
ആ
വലുത് വെച്ച് കയറും, ലൈറ്റിടും. മിന്നുവിന് ചിലപ്പോ വരാൻ പറ്റാത്തിരിക്കോ,
മിന്നോ
മേലെ ഉണ്ടോ നോക്കട്ടെ.
നോക്കട്ടെ.
മിന്നു അവിടെ ഇല്ലാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വരേണ്ട സമയം കഴിഞ്ഞു.
കുറേ ദിവസമായതുകൊണ്ട് വീടിന് എന്തോ ഒരു മണല്ലേ.
മിന്നുണ്ടോ? അയ്യോ, ഓ ഇല്ല. എടാ കണ്ണൂർന്ന് പൂച്ച കണ്ണൂർന്ന്.
കണ്ണൂർ നട്ടാ മൂന്നാളുണ്ടടാ. മിന്നൂടി ഇല്ല കേട്ടോ, ഒരു എരതോടി പോയിട്ടുണ്ട്. നമ്മള് മത്തിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ മിന്നു അറിയുന്നില്ല.
അത് മറ്റേ എന്നാ ഇതാക്കുന്നില്ലേ,
ഓക്കെ, വാ, കുട്ടികളെ പഠിപ്പിക്കണ്ട, വാ വാ വാ.
ഇങ്ങനെ ആക്കുന്നില്ലേ, അതുണ്ട്.
മിന്നുമില്ല കവി.
ഞാൻ പറഞ്ഞിട്ടില്ല മിന്നു ഉണ്ടായാലും എന്തായാലും വരാൻ പറ്റൂല.
എത്ര സമയമായി? എന്നാലും നമ്മൾ വിളിച്ച് ദൂരെ വേടി പോകണല്ലേ.
അവള് താഴെ എവിടെയും പോയിട്ടുണ്ട്.
മോള് താഴെ പോയിട്ടുണ്ടാവും.
എട്ടോ ഇരുന്ന
എന്റെ മോനെ
എന്തെല്ലാ എന്റെ അമ്മ ഇവിടുന്ന് എടാ മെലിഞ്ഞു പോയേട്ടാ. ആ പ്രസവിച്ചിട്ടാണ് ചേച്ചി ഒന്ന് കൊടുത്തോണ്ടുണ്ട് ഫുഡ്. മത്സ്യം കിടക്ക്.
മറ്റേ മീനെടുത്ത് എവിടുത്തെ മീന്?
എത്തിയല്ലോ, സന്തോഷായിട്ടാ കാണായിട്ടില്ല മോനെ. വാ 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 വാ, മീന് കൊണ്ടുവന്നിട്ടുണ്ട് എനിക്ക്. വാ.
മീന് മീന് മീന്.
മീന് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മിനിറ്റണേ. ഇതാടി നമുക്ക് ഭയങ്കര ഒരു വിഷമേനു കുറേ ദിവസം കാണായിട്ട്.
എന്നാ രണ്ടെണ്ണം എടുക്കും.
നമുക്കതിനെ കാണായിട്ട് എന്നാ പറയണ്ടേ, ഒരു വീട്ടിലുള്ള മനുഷ്യനെ പോലെ തന്നെയാണ് ഒരെണ്ണം നമുക്കത്. ദിവസം ഇങ്ങനെ വിചാരിക്കും നമുക്ക് ഇതിനെ പോകണ്ടെടുക്ക പോകാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം വരുമ്പം തന്നെ മീനും മീനും വാങ്ങിയിട്ടാ വന്നിന്.
കവി എത്തി.
ഈടെ വന്ന് നോക്കുമ്പോ കാണുന്നില്ല.
ആ വാ
അപ്പോ വിളിക്കുമ്പോഴൊക്കെ ഓടി വന്നു കാക്ക പോലെ പോയിന്ന്.
അങ്ങടിയോ
വീടപ്പോ മിന്നു എവിടെ പോയിനി?
തിന്നു വിരക്കാടോ. കുറേ ദിവസമായി ഒരു ഫുൾ മത്തിയെല്ലാം കിട്ടിയിട്ട് ഇല്ല. ചേച്ചി മേടിച്ചു കൊടുത്തിനെ പറഞ്ഞേ, നമ്മളിടയിലെല്ലാം മത്സ്യക്കാരൻ്റെ അടുത്തെല്ലാം പറഞ്ഞേ. അതുകൊണ്ട് മത്സ്യമെല്ലാം കിട്ടിയേ
നമ്മളെ വീട്ടിൽ തിന്നുന്ന പോലെ ആവില്ലല്ലോ.
ഇല്ല ഇല്ല.
അതാണ്.
ആ അപ്പോൾ നമ്മളൊരു നായാലും പൂച്ചയായാലും കൊയ്യായാലും നമ്മളതിനെങ്ങനെ വളർത്തുമ്പോൾ അതും നമ്മളെ കുടുംബത്തിലെ അംഗം. അപ്പം അതിനെ ഒരാക്കിയിട്ട് പോകുന്നൊരു വിഷമം ശരിക്കും നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അറിഞ്ഞു. ഇത്രപ്പാട് ദിവസം നമ്മൾ എല്ലാവരും കൂടി വിട്ടു നിന്നിട്ടേ ഇല്ല. അപ്പുറം ഇപ്പുറം ഒരാളെങ്കിലും ഉണ്ടായില്ലേ. അപ്പോൾ ഇപ്പം പോയാലും ചേച്ചിയും ഇവിടെ എല്ലാവരും എല്ലാ വീട്ടിലും പോകും. പോയിട്ടുണ്ടെങ്കിലും നമ്മളെ വീട്ടിലെ കുട്ടിയും കാര്യങ്ങളും ഉള്ളത്. പിന്നെ ഇനി കയറണ്ടിക്കലി നേരെ ജനലിൻ്റെ അതിലിട്ട് കയറുക. പ്രസവിച്ചോടെ നമ്മൾ പോവുകയും ചെയ്തു. അപ്പോൾ ഇവളെ കാണുമെന്നുള്ളൊരു വലിയൊരു ഇതാണ്. മത്തിയെല്ലാം കൊടുത്ത് നല്ല ഉഷാറായി. ഇപ്പം തന്നെ ഇതായി. ചേച്ചിക്ക് 2-3 ദിവസമായാലും മത്തി കിട്ടാതെ ഇപ്പം.
അപ്പൊ വന്നപ്പാടെ നമ്മളിവിടെ എത്തിന്.
അപ്പൊ
പക്ഷെ ഇവള് ഇന്ന് സെൻഡ് ഓഫ് ചെയ്യുന്നു, 10ാം ക്ലാസ്സിന്റെ വിശ്വഭാരതിന്റെ സെൻഡ് ഓഫ് ചെയ്യുന്നു ഇന്ന്.
അതെ, കുളിച്ചില്ലേ നേരം. അതെ
അപ്പൊ അതിന് പോയിട്ട് വരുന്നത് കൊണ്ട് അപ്പാട് പോയി കുളിച്ചു, കുളിക്കാണ്ട് കുട്ടി നടക്കാൻ കഴിയില്ല.
ഉണ്ട്. അപ്പാട് പോയി കുളിച്ച അന്ന്.
എന്നിട്ട് വരുന്ന നമ്മളിപ്പോ പിന്നെ നാളെ രാവിലെ മുതല്
അതെ, നാളെ എല്ലാ വിശേഷവും പറഞ്ഞുതരാം.
അതന്നെ.
ഇവൻ ഈടെ നോക്കേണ്ട തിരക്കാണ്, നമ്മളിനി മിണ്ടൂല അല്ലേ? വിളിച്ചുള്ള മാമി വരുമ്പോ കൊറേ സാധനം കൊണ്ടുവന്നിട്ട് എനിക്ക് അവരാണ് കൊടുത്തു വെച്ചു.
അവേ
അതെ
അതെ
ഓള് വന്നേരെ അഴി നോക്കലും തൊടലും കണ്ണ് വരലും ലിപ്സ്റ്റിക് ഇടലും എല്ലാന്ന്. നമുക്കപ്പൊ അതെല്ലാം ഇട്ടോക്കി, ഞാനും ഇട്ടോക്കി, ഒക്കെ അടുത്ത തടി തന്നോക്കിന്.
ഉണ്ട് ഉണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. വീഡിയോ കാണിക്കാം.
അതെ, അനുമോക്ക് പ്രത്യേകം.
പിന്നെ അതിലിടക്ക് അനക്ക് ചെറിയൊരു പരിപാടി തന്നെ വയലിൽ മൂർച്ചെല്ലാം കഴിഞ്ഞു. ഇപ്പൊ കണ്ട വെറുതെ ഇടാൻ കഴിയില്ല. കുറച്ച് ചെറുപയറും മമ്പയറും ഓടാൻ വേണ്ടിട്ട് രാവിലെ അങ്ങോട്ടേക്ക് പോയിനേനു.
അതെ അതെ.
അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോ പറഞ്ഞാല്
അപ്പൊ അതിന്റെ അത് നട്ടേന്റെ ഇത് പാകേന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി ഒരു മാസം പരീക്ഷ കഴിഞ്ഞ് തീർന്നാൽ 2 ദിവസം വെറുതെ ലീവാണ്. അത് അന്നെ കൊണ്ട് പൊറപ്പിക്കാൻ വേണ്ടിട്ട് അമ്മ അത് പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പറിച്ചത്.
അതെ,
അപ്പോൾ ഇന്ന് പറഞ്ഞ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇന്നലെ ഇന്ന് വീട്ടിൽ നടന്ന കുറേ കാര്യങ്ങളെല്ലാം പുറത്ത് കണക്കിലാണ്. അപ്പോൾ നമുക്ക് എല്ലാ വിശേഷങ്ങളും അങ്ങനെ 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 കണ്ടിട്ട് വരാം.
അതെ
നമുക്ക് സ്കൂളിൽ പോകാം.
ബൈ.
അപ്പം നെല്ല് മുറിച്ചെല്ലാം കഴിഞ്ഞു. നെല്ല് മുറിച്ച കാണിക്കാൻ പറ്റില്ല, കവിയുടെ പ്രസവം ആയിരുന്നതിന് മൂരുന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ഹോസ്പിറ്റലിനും. അപ്പോൾ ഷീറ്റെല്ലാം കൊണ്ട് കൊടുത്ത് അവരിരുന്ന് മൂർന്ന് നെല്ലെല്ലാം വീട്ടിലെത്തിച്ചു, ഉണക്കി വെച്ചു. ഇപ്പം കണ്ട വെറുതെ ഇടാൻ കഴിയില്ല വെച്ചിട്ട് ചെറുപയറും മമ്പയറും ഓടണം കണ്ട, പയറ് ചെറുപയർ അതോട് മമ്പയർ ഓടിയിടാം. രണ്ടപ്പൊക്കെ ഓടിനേനും ഓടി അതടിച്ചു. ഇനിയിപ്പോൾ കാണുന്നില്ല ചെറിയ ഇത് പ്രാവ് വന്ന് നിന്നിട്ട് ചെറുപയരാ ഓടിയെന്ന് വെച്ചിട്ടാണ് പ്രാവ് വന്നിന്. എല്ലാം പൊറുക്കും. അതുകൊണ്ട് ഓടിയിട്ടാകുമ്പോൾ ടില്ലർ അടിക്കുക, ഇല്ലേ പിന്നെ അവർ പൊറുക്കിയിട്ട് അങ്ങ് പോകും. കുറച്ച് അവർക്ക് കിട്ടുമപ്പം നമുക്ക് മാത്രം പോരല്ല, അവർക്കും വേണ്ടേ. രാവിലത്തെ ചായൻ്റെ കടിയും കറിയും എല്ലാം ആക്കണ്ടേ ഇനി കഞ്ഞിക്കല്ലോ.
പുട്ടും ചെറുപയരും.
ആ പുട്ടും ചെറുപയരും മമ്പയരും മത്തൻ കുമ്പളങ്ങി എല്ലാം കൂടി ഒരു പിടുത്തമുണ്ട് കഞ്ഞിക്ക്. എല്ലാം ആയി കിട്ടിട്ട് എല്ലാം കാണിച്ചു തരാം കേട്ടാ.
അപ്പൊ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നെല്ലിന്റെ ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചിരുന്നു.
അതെ,
അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം അതേ കണ്ടത്തിൽ തന്നെ മമ്പയരും ചെറുപയരും ഓടുവന്ന്.
ഇവിടെ ചെറുപയരിടും, എന്നിട്ട് അന്ന് അടിക്കും കേട്ടാ. ടീച്ചറാ നമുക്ക് കിട്ടണ്ട, നമുക്ക് കിട്ടും. അവർ പൊറുക്കുന്ന അവർ പൊറുക്കോട്ട്, എല്ലാവർക്കും വേണ്ടേ
ഈ കണ്ടത്തിൽ ഇട്ടതിന് ശേഷമാണ് ടില്ലർ പൂട്ടുക. ഒരു കുട്ടി ഞാനിവിടെ അയച്ചു, അത് മാത്രം പിടിക്കാണ്ട പോവാ.
കേട്ടാ. പറയാൻ കഴിയില്ല, ഇട്ട പോലെ.
അപ്പോഴേക്ക് ഇവരെല്ലാം എത്തിയേട്ടാ, ഇവരെല്ലാം റെഡിയായി. ഇവരിതാ പൊറുക്കിക്കൊണ്ടിരിക്കും വന്നിട്ടാ
ആ പയറാണെങ്കിൽ പ്രാവ് വന്നിട്ട് പൊറുക്കും. പൊറുക്കിക്കോട്ടപ്പോൾ അവർക്കും വേണ്ട, അവർക്ക് വേറെ എവിടുന്നും കിട്ടാനൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കാനൊന്നുമില്ലല്ലോ. അവരിങ്ങനെ പോയിട്ട് നമ്മളെ പോലെ തന്നെയല്ലേ, നമ്മളെ ജീവിതം പോലെ തന്നെയാണ് അവരും ചെയ്യുന്നുണ്ടാവുക. രാവിലെ എണീച്ചു പോയി പൊറുക്കി കൊണ്ടുവന്ന് മക്കൾക്ക് കൊടുത്തു എല്ലാം ആക്കി, അതുപോലെ പിറ്റേന്ന് രാവിലെ വരും.
പണിക്ക് വന്നത്.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചെയ്യുന്നുണ്ടാവൂലേ.
ഗോവിന്ദാണ് ടില്ലർ കൂട്ടുന്നത്. ഹായ് ഇവിടെ തന്നെ.
രാവിലെ തന്നെ ഈ വയസ്സന്മാർ കുറേ ഇറക്കോല വെച്ച് നോക്കുന്നത്, ഇങ്ങനെ വെച്ച് നോക്കുമ്പോ അങ്ങനെ പറയാ, വെയില് കണ്ണിനടിക്കുന്നോണ്ട്. ഇപ്പൊ ഇതിന്റെ പറിക്കല്, ചപ്പ് പറിച്ച് വറവാക്കല്, പയറ് പറിച്ച് വറവാക്കല്, പയറ് പറിച്ച് തല്ലല് എല്ലാം ഉണ്ടത്രേ. നെല്ല് കാണിച്ച പോലെ തന്നെ എല്ലാം പയറിന്റെ കാണിക്കാനുണ്ട്.
അപ്പോൾ കണ്ടത്തിൽ രാവിലെ തന്നെ ഒന്ന് വന്നതാണ്. കുറേ ദിവസം ഇങ്ങോട്ട് വന്നിട്ട് രാവിലെ തന്നെ ഭയങ്കര രസമായിട്ടുണ്ട് കാണാനും. എന്താ പറയുക, കുറേ ദിവസം കണ്ണിന് ഭയങ്കര ഒരു ഇതല്ലേ.
കൂമ്പ് പൊട്ടിക്കേണ്ട സമയം ഇപ്പൊ അല്ല. മമ്പായര് പറിക്കുമ്പോന്ന് കൂമ്പ് പൊട്ടിക്കണ്ടത്. മമ്പായര് ഇതിന്റെ അപ്പുറം വേവിച്ചിട്ട് കൂമ്പ് മുറിച്ചിട്ട് വറവാക്കിയാല് പിടിച്ചാ കിട്ടൂല കഞ്ഞിക്കൊന്നും. ഭയങ്കര ഞാൻ അത്രക്ക് ഇതിനകത്ത് തേനുണ്ടാവില്ല. എടാ ഉണ്ട്, തേനുണ്ട്. ഇതാ ഉറുമ്പുകൾ വന്നിട്ടുണ്ടാ. അട വെച്ചേരാ ഉറുമ്പേ, എനക്ക് വേണ്ട പാവം, അട വെച്ചോളൂ.
പിന്നെ അത് ഉറുമ്പുണ്ട്, അതിന് കുടിക്കാൻ വേണ്ടി നമ്മളെ നേരത്തെ തന്നെ വെച്ചേട്ടാ.
സോപ്പുണ്ടാ? ഉണ്ടാ?
ഉണ്ടാ.
ചോപ്പ്
വണ്ടിണ്ടാ?
അപ്പൊ അങ്ങനെ ഇവര് വരുമ്പോ ലിബാമ കൊണ്ടുവന്ന് എല്ലാരും
ലിബാമ്, സോപ്പ്, ഷാമ്പു.
ഒരു കിറ്റ് അങ്ങനെ ഉണ്ടോക്ക്.
ഇതാ മാമി കൊടുത്ത അതേപോലെ സോപ്പ്.
എന്തെല്ലാം അതിനൊക്കെ സാധനം.
ഇതാ പൂ പോലത്തെ സോപ്പ്, കൺമഷി കൺമഷി.
അപ്പൊ ലിബാമ ആദ്യം ഇട്ട് ഒന്ന് ഉദ്ഘാടനം കഴിച്ചു നോക്കി.
പിന്നെ ഇതാ തോന്നുന്നു മറ്റേ ഇതാ
ഇതെന്നാ?
ഷാമ്പു അല്ലേ?
ആയുർവേദിക്. അയ്യോ, ഷാമ്പു ആയിരിക്കും, അല്ലേ? വെളിച്ചെണ്ണ അങ്ങനത്തെ ആയിരിക്കും.
ഇട്ട് നോക്കുമ്പോ എല്ലാം എന്നിട്ട് ഉദ്ഘാടനം ചെയ്ത് നോക്കലെന്നെ. ലിബാമ ഇട്ട് നോക്കി. എന്തുണ്ട്?
മാമന് വലിയ ബാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇല്ല, ഒറ്റ കുറച്ചേ ഇട്ടിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ കാണുന്നില്ല.
നല്ല സിന്ദൂർ പൊട്ടിയോലുണ്ട് അല്ലേ കാണുമ്പോ?
ആ പോയി കളിക്കുമ്പോ ഇങ്ങനത്തെ സംഭവം.
ആ, അത് മറ്റേ ഇത് എന്നാന്നപ്പാ പിയേഴ്സ്.
നല്ലറുണ്ട് എന്നാ മറ്റേ അതന്നെ ഇങ്ങനെ
യെസ് PS.
Piers, ആ അതേപോലത്തെ മോഡൽ
ആ PS.
കാണുന്ന പോലത്തെ സോപ്പ്.
അല്ലേ?
എന്റെ അമ്മേ ഭയങ്കര പോയേന്ന്.
ഇതെല്ലാം അവരവിടുന്ന് ഉണ്ടാക്കുന്നല്ലേ?
നടന്നു തന്നെ.
ഇത് മൂന്നും വേറെ വേറെ സോപ്പാ.
അല്ല, ആയുർവേദ സോപ്പേ ഉണ്ടാക്കൂല. എല്ലാ സാധനവും അവിടെ ആയുർവേദത്തിന്റെ സാധനങ്ങളായിരിക്കും അല്ലേ?
നാൽപ്പമ്പരാതി കഷായം സോപ്പ്, പപ്പായ സോപ്പ്,
ആ, അവർ തന്നെ ഉണ്ടാക്കുന്നവര്.
ആ, അവരന്ന് കണ്ടിട്ടില്ലേ ആക്കുന്നേ, മുടുക്ക് തേക്കണ മുഖത്തേക്കുന്നല്ലോ.
ഇതാ പൂവിന്റെ അത് നല്ലുണ്ട്.
ഞാൻ പറഞ്ഞു
ഇതിങ്ങനെ ഷോക്കേസിലാക്കാൻ തോന്നുന്നു സോപ്പായിട്ട്.
കാണുമ്പോ തേക്കാൻ തോന്നില്ല അല്ലേ?
ഇല്ല, അല്ല എന്നാലും ഇതിന്റെ ഷേപ്പ് പോലെ
എന്നാൽ ഇതെല്ലാം കൊണ്ടുവന്നാലും കൂടി തേക്കൂല, കുളിക്കൂല തന്നെ.
എല്ലാം കൊളാക്കിയിട്ടുണ്ടാവും അല്ലേ? കണ്ണിന് കൺമഷി പോരാഞ്ഞിട്ടോന്ന് കേട്ടിട്ടില്ലേ?
കേട്ടില്ല. ഇപ്പം കേട്ടു.
എന്തുണ്ട്?
നല്ലുണ്ട്,
അടിപൊളി സുന്ദരിയായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട് എന്റെ അമ്മ.
ആ ലൈറ്റെല്ലാം ഇങ്ങനെ ഉണ്ടല്ലോ. എന്താ അല്ലെങ്കിലും ഞാൻ സുന്ദരി തന്നെയല്ലേ?
നല്ല സുന്ദരിയുണ്ട് ചേച്ചി.
ലിബാമ ഇട്ട് നോക്കുമ്പോക്ക്
അവളുടെ അമ്മേന്റെ മോളായ എനിക്ക് സുന്ദരി.
അതാ എനിക്ക് പറയാൻ കഴിയില്ല.
മിന്നൂരാ മാന്തിട്ട് പോയാലോ, എനക്കിതൊന്നും കാണാൻ കഴിയാതെ നിൽക്കുന്നുണ്ട്.
അല്ലെങ്കിൽ പിന്നെ
വന്നപാടായോണ്ട് എന്നാ പറയണ്ട, ഒരു വീട് 2 ദിവസം പൂട്ടിപ്പോയാലും മക്കള് വൃത്തിയാക്കുന്നുണ്ട്. എന്നാലും നമ്മള് കൊണ്ടുവന്ന കോളുകളല്ലേ ഇത് എടുക്കലും വെക്കലും എടുക്കലും വെക്കലെല്ലാം പണിയും തിരക്കുവാ നിന്ന്. അതിലിടക്ക് കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് അവിടെ കിടത്തിയിട്ടുണ്ട്. ഇനി മോക്ക് കുളിക്കണം. അതിലിടക്ക് മോള് കഞ്ഞിയും കറിയിലാക്കേണ്ട പരിപാടി മോള് നോക്കുന്നുണ്ട്. അൻ്റെതും മോൻ്റെതും തൊട്ടിനേ ഇല്ല, അലക്കേണ്ടത് അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്.
ഇന്ന് ഫുൾ തിരക്കുള്ള ദിവസാട്ടാ.
2 ദിവസം കഴിഞ്ഞിട്ട് അലക്കാം. ഇന്നിപ്പം പോരാതെ എനക്ക് ടെസ്റ്റ് ചെയ്ത് ഗുളിക മേടിക്കുന്ന ദിവസങ്ങൾ കഴിഞ്ഞു, 2-3-4 വാങ്ങുക ഇതിൻ്റെ അതിലിടക്ക്. അതുകൊണ്ട് കുട്ടീനെ ഒന്ന് കാണിക്കണം. എന്തോ കയ്യിൽ വിരലെങ്ങാനും കുട്ടി കുത്തിപ്പോനെയും തോന്നുന്നു, കണ്ണി ചീഞ്ഞ് പറ്റുന്നുണ്ട്. അതൊന്ന് കുട്ടികളെ ഡോക്ടറെ കാണിക്കണം. ഒന്ന് അന്നി ഇന്ന് ടെസ്റ്റ് ചെയ്യേണ്ട ദിവസമാണ്. അതുകൊണ്ട് അതിനും പോണം ഉച്ചയ്ക്ക് ശേഷം.
കഷായം കുടിക്കാനുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു നുള്ളു ഇതും കൂടി ചേർത്തിട്ട് കുടിക്കാൻ പറഞ്ഞു. ജീരകം വറുത്ത് കുടിച്ചിട്ട്.
കഷായം തന്നെ അരിഷ്ടാന്നോ കഴിക്കുന്ന?
കഷായം.
അരിഷ്ടം നല്ല പുളിയുള്ള സാധനമായിരിക്കും. പെറ്റിരമായിരിക്കും.
പുളിയാ.
കയ്പൊന്നുമില്ല, കയ്പൊന്നുമില്ല.
നല്ല നല്ല പുളിയല്ല ലേഹ്യം ലേഹ്യണ്ട.
ലേഹ്യമുണ്ട് ചേച്ചി. ഓ, ചേച്ചിയോട് പറഞ്ഞു പോയി കഷ്ടകാലത്തിന്.
നമുക്ക് ലേഹ്യം ഇഷ്ടമല്ല, എനിക്ക് അരിഷ്ടം. അരിഷ്ടം കാണണ്ടല്ലോ. ചേച്ചിക്കെല്ലാം പെറ്റി കൊണ്ടുവന്നേരം, ചേച്ചിക്കെല്ലാം പെറ്റി കൊണ്ടുവന്നേരം നമ്മള് കാണാണ്ട് എടുക്കും.
അരിശം ഞാനും കുടിക്കും.
അനക്കെല്ലാം അറിയാം. ഞാൻ പറഞ്ഞ എന്നോട് കുടലുണക്കുന്ന അതായിരുന്നു മനസ്സിലായി.
അമ്മ കുടിക്കാതെ കാണാണ്ട് കട്ടിച്ചും കുടിച്ചിട്ടുണ്ട്.
ആ പറഞ്ഞിന്. അത് ബാക്കി രേഖച്ചോട് ചോദിച്ചോന്ന് പറഞ്ഞിന്.
ആ അങ്ങനെ.
ഡോക്ടർ പറഞ്ഞാ അതെയാ, ഡോക്ടർക്ക് അറിയും.
ഈ ഡോക്ടറെ ഒരു കാര്യം.
ഞാൻ ചെറിയൊരു നാട്ടു ഡോക്ടറാണ്. അപ്പൊ ഇന്ന് കൊത്തിയരിഞ്ഞ മത്തൻ കുമ്പളങ്ങ കറിയാന്ന് എന്നാ പറയാ?
മുളീച്ച.
അല്ല, പുഴുക്ക്. ഇപ്പൊ ഈ ചൂടിന് അതാ കൊയ്ക്കുണ്ട്.
പുഴുക്കും കഞ്ഞിയാ. അതല്ലേ ഇപ്പൊ
അത് അത് രാവിലെ ചായന്റെ കടിക്ക് അരി പൊങ്ങിച്ചു, അതായത് തരക്കല്ലരി പൊങ്ങിച്ചു, തേങ്ങാപ്പാലാക്കിയിട്ട്
ഇതാ ചേച്ചിയുടെ ട്രിക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇനി അതേ സാധനത്തിൽ ഉച്ചക്ക് നമുക്ക് ആ സാധനം കൂടി ആക്കി വെച്ചാല് പുഴുക്കും കഞ്ഞിയായി.
ഇട്ടത്. ആ സംഭവം എന്താ വെച്ചാല് നമുക്ക് ഇന്ന് കുറച്ച് തിരക്കുണ്ട്, അപ്പൊ പിന്നെ ഇങ്ങനെ ആക്കാന് ഇതുള്ളു.
എളുപ്പം. എന്ന് തിരക്ക് പറയാ.
എല്ലാരും ചേച്ചി പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇതാ ഇന്ന് കുടിക്കണ്ടേ.
ആ എല്ലാരും വിശ്വസിച്ചു. അല്ല അതെല്ലാരും കുടിച്ചു.
ഇതാ നല്ലത് ഇതാ നല്ലത് പറഞ്ഞിട്ട് എളുപ്പം പണി നോക്കി.
അപ്പൊ രാവിലത്തെ എല്ലാരും കുടിച്ചത് ടേസ്റ്റ് ഇല്ലമ്മേ
അതെ, ഓരോ ദിവസം ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ പണിയെടുക്കുക.
പെരുമാറണം. അത്
ചേച്ചിന്റെ സ്പെഷ്യൽ ഉണ്ട് നാളെ സംഭവം.
അതെ.
അപ്പൊ സസ്പെൻസ് ആണ്, അതെ.
അത് പറയില്ല, സസ്പെൻസ് ആണ്.
അപ്പൊ
കൊറേ നാളായി അങ്ങനെ ആക്കണം എന്ന് വിചാരിക്കുന്നത്, ആയി കിട്ടുമെന്നറിയില്ല,
അതെ,
എന്നാന്ന് ചേച്ചി?
പേരെന്തായിരുന്നു അറിയില്ല, ഒരു കാര്യമുണ്ട്.
സത്യോ?
അതിലുണ്ട് സസ്പെൻസ് അല്ലേ, പേര് പറയില്ല.
ആയി കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മള്
ഞാൻ വെറുതെ അടിച്ചലക്കി അപ്പൊ എന്ത് മനസ്സിൽ വെച്ചിട്ടുണ്ട് കേട്ടാ.
നീ അറിയില്ല ഇനി?
ഇല്ല, എന്നാണ് സത്യം പോലെ ചേച്ചി
ഞാൻ വെറുതെ ഇട്ട് നോക്കിയതാ, അപ്പൊ ഒന്നുമില്ല.
അല്ല കൊറേ ഉണ്ട്, കൊറേ ദിവസമായിട്ട് നമ്മൾ അങ്ങനെ ആക്കണം വിചാരിച്ചു ഞാനും അനു.
നമ്മളെന്താ
അപ്പൊ മാമി വന്നിട്ട് ആക്കാന്നോട് പറഞ്ഞു.
അനു.
ഞാൻ പറഞ്ഞു ആ
ചേച്ചി കയ്യിൽ നിന്നിട്ട് ഫുള്ള് അടിക്കുന്ന കേട്ടാ, ഇങ്ങനെ ഒരു സംഭവം ഇല്ല.
ഇനിയിപ്പോ നാളെ ആക്കാണ്ടിരിക്കാനൊക്കെയില്ല.
അല്ല നോയിക്കോ, പക്ഷെ അത് ശരിക്ക് വിചാരിച്ചാലായി വന്നിട്ടുണ്ടെങ്കിൽ അതിന് പേരുണ്ട്.
പക്ഷെ ഉണ്ട്. ഞാനും ചേച്ചിയും കൂടി വയലിൽ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. നാളെ ചേച്ചിന്റെ കിടിലൻ പരിപാടിയാണ്. അപ്പൊ ആ കിടിലൻ പരിപാടിക്ക് നാളെ വരാം.
അതെ, അപ്പൊ ബൈ.
അതെ, അപ്പൊ.